സ്വാഗതം പ്രിയരെ, സെവൻ ഡേ മിറക്കിൾസ് എന്ന ആത്മവിശ്വാസ യാത്രയുടെ മൂന്നാം ദിനത്തിലേക്ക്. ഇത് സാധാരണ മോട്ടിവേഷണൽ സീരീസ് അല്ല, ഇത് ഒരു ജീവിത പരിവർത്തന യാത്രയാണ്. ഓരോ ദിവസവും ഓരോ മിറക്കിൾ. നാം അത് തുറന്നു സ്വീകരിച്ചാൽ എത്തുന്നത് ഒരു പുതുവഴിയിലാവും. അതിലൂടെയാവും പിന്നെ നമ്മുടെ യാത്ര. ഒന്നാം ദിവസത്തിൽ നാം ആത്മബോധം അഥവാ സെൽഫ് അവയർനെസ് ഉറപ്പാക്കി. രണ്ടാം ദിവസം ഭയത്തെ യാഥാർത്ഥ്യത്തിലൂടെ തരണം ചെയ്യാൻ പഠിച്ചു. ഇന്ന് നാം അതിലേറെ ശക്തമായ ഒരു യാത്രയിലേക്കാണ് പ്രവേശിക്കുന്നത്. എങ്ങനെ നമ്മുടെ ഉള്ളിലെ ഉറവ വറ്റാത്ത ശക്തിയെ ഉണർത്തണമെന്ന്. നിങ്ങൾ ഇവിടെ യാദൃച്ഛികമായി വന്നവരല്ല. നിങ്ങളുടെ ശക്തി സ്വയം തിരിച്ചറിയുന്നതിനുള്ള സമയമായതുകൊണ്ട് തന്നെയാണ് ഈ വാക്കുകൾ നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്നത്. അതെ, ഇന്ന് നാം നമ്മുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു സത്യം തിരിച്ചറിയാൻ പോവുകയാണ്. നമുക്കുള്ളിൽ തന്നെയുള്ള ശക്തി തന്നെയാണ് ജീവിതത്തിലെ ഭീതികളെ വെട്ടിത്തുറക്കുന്ന ഉപാധി എന്ന സത്യം. വരൂ, നമുക്ക് എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കാം. നമുക്ക് ഈ ലോകത്തിൽ ശക്തി എന്നത് മസിൽ പവർ ആകാം, വെൽത്ത് ആകാം, പദവികളാകാം. പക്ഷേ ഉള്ളിലെ ശക്തി എന്നത് കാണാനാകില്ല. മറിച്ച് അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാനാകും. ആ ശക്തി തിരിച്ചറിയുന്നിടത്താണ് നാം ഭയത്തെ മറികടക്കുന്നതും സ്വപ്നങ്ങളെ പിന്തുടരുന്നതും ഇതിലും വലിയ ജീവിതം നേടിയെടുക്കാനും കഴിയുന്നത്. ഈ ശക്തിയെ will power, soul energy അല്ലെങ്കിൽ ഹയർ കോൺഷ്യസ്നസ് എന്നൊക്കെ നമുക്ക് വിളിക്കാം. നമ്മുടെ ബ്രെയിനിലെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന ഭാഗത്തിലാണ് ഈ പവർ കൂടുതലായി പ്രവർത്തിക്കുന്നത്. ഈ ഭാഗം നമ്മുടെ തീരുമാനങ്ങൾ, ഫോക്കസ് എന്നിവയെ നിയന്ത്രിക്കുന്നു. വരൂ, നമുക്കിന്ന് മൂന്ന് എക്സസൈസിലൂടെ നമ്മുടെ ഇന്നർ പവറിനെ ഉണർത്താം. എക്സസൈസ് ഒന്ന്, പവർ പോസ്ചർ. നിങ്ങൾ ഒരു കണ്ണാടിയുടെ മുന്നിൽ സന്തോഷത്തോടെ നിൽക്കുക. സന്തോഷം വരുന്നില്ലെങ്കിൽ അത് അഭിനയിച്ചാലും മതി. രണ്ടിനും നമ്മുടെ തലച്ചോറിൽ ഒരേ എഫക്റ്റ് തന്നെയാണ്. അതിനുശേഷം കൈകൾ ഉയർത്തി ഒരു വിജയിയെപ്പോലെ നിന്ന് പറയുക, ഞാൻ ഒരു അത്ഭുതമാണ്. I am a miracle. ഇത് സാവധാനം മൂന്ന് പ്രാവശ്യം ചെയ്യുക. പവർ പോസസ് ചെയ്യുന്നത് കോൺഫിഡൻസ് ഹോർമോൺ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും സ്ട്രെസ് കുറയ്ക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ എക്സസൈസ് ഫയർ റൈറ്റിംഗ്. നിങ്ങൾ ഒരു പേപ്പർ എടുത്ത് നിങ്ങളുടെ ഭയങ്ങൾ, സംശയങ്ങൾ, അവിശ്വാസങ്ങൾ എന്നിവ എഴുതുക. അവ വായിച്ച ശേഷം ആ പേപ്പർ കത്തിക്കുക, അല്ലെങ്കിൽ ഒരു ഡസ്റ്റ്ബിന്നിൽ നിക്ഷേപിക്കുക.
ഇതുവഴി നിങ്ങളുടെ മനസ്സിലെ ഭയങ്ങൾ പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെടും. Exercise three, light within meditation. ഇനി നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ സാവധാനം അടച്ച് മൂന്ന് ഡീപ് ബ്രത്ത് എടുക്കുക. Breathe in, hold on for two seconds and breathe out slowly. Breathe in, hold on for two seconds and breathe out slowly. Breathe in, hold on for two seconds and breathe out slowly. ഓരോ ഡീപ് ബ്രെത്ത് എടുക്കുമ്പോഴും ഒരു സുവർണ പ്രകാശം നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞ് അത് ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായി മനസ്സിൽ കാണുക. ഹാർട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നത് വേഗസ് നെർവിനെ ആക്ടിവേറ്റ് ആക്കുകയും നമ്മുടെ MentalStrength മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ എക്സസൈസസ് എല്ലാ ദിവസവും നിങ്ങൾ ആവർത്തിക്കുക. ഓരോ ദിവസവും നിങ്ങളുടെ ഉള്ളിലെ പ്രകാശം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് ഓരോരുത്തർക്കും ഉള്ളിൽ ജന്മസിദ്ധമായ അതിശക്തമായ ഒരു ശക്തിയുണ്ട്. നമ്മുടെ ഭയം, സംശയം, അവഗണന ഇവയെല്ലാം ആ ശക്തിയെ മറയ്ക്കുന്ന കാഴ്ച മാത്രമാണ്. എന്നാൽ ഇന്നത്തെ ദിവസം നാം ആ കാഴ്ചയെ നീക്കി നമ്മുടെ ഉള്ളിലെ പ്രകാശം ഉണർത്തിയിരിക്കുന്നു. ഈ അവസരം ഉപയോഗിച്ച് ഓരോ ദിവസവും നിങ്ങളുടെ വിശ്വാസവും ശക്തിയും വളർത്തിയെടുക്കൂ. ഇന്ന് നിങ്ങളുള്ളിൽ കാണുന്ന പ്രകാശം നാളെയും നിങ്ങളുടെ വഴിയെ പ്രകാശിപ്പിക്കും. നാളെ ഡേ ഫോറിൽ സെൽഫ് ലവ് ആക്ടിവേഷൻ എങ്ങനെ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വളർത്തുന്നു എന്നതിനെക്കുറിച്ച് നാം പരിശോധിക്കും. അതുവരെ നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ വിശ്വസിക്കുക, അത്ഭുതം വിശ്വസിക്കുക and accept the miracles right now.